Rahul മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം ആവശ്യവുമായി വനിതാ നേതാക്കൾ രംഗത്തിറങ്ങി. മഹിളാ കോൺഗ്രസ് നേതാക്കളാണ് രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം അതിനോട് മുഖം തിരിച്ച് നിൽക്കുകയാണ്. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം, ഇതാണ് സണ്ണി ജോസഫ് പറയുന്നത്. ഒരു നടപടിയെടുത്തല്ലോ, ഇനി കൂടുതൽ നടപടി വേണമെങ്കിൽ അത് കോൺഗ്രസ് നേതൃത്വം ചർച്ച ചെയ്യും. ഇതാണ് പറയുന്നത് പ്രതിപക്ഷ നേതാവ് VD Satheesan. Party എടുക്കുന്ന തീരുമാനത്തോട് ഒപ്പം നിൽക്കും, ഇതാണ് ഷാഫി പറമ്പിലിന്റെ വാക്ക്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. ആ സൗഹൃദവും അടുപ്പവും പാർട്ടി തീരുമാനത്തെ ബാധിക്കില്ല എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. ഹൈബീഡനും സമാനമായ വാചകമാണ് പങ്കുവച്ചത്. അദ്ദേഹം പറഞ്ഞത് നടപടി ഉചിതമായ സമയത്ത് KPCC നേതൃത്വം ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്നാണ്. പുറത്താക്കണം എന്ന നിലപാട് ആരും പറയുന്നില്ല. ഇതിൽ KPCC president പുറത്താക്കണം എന്ന് പറയാൻ പാടില്ല, പ്രതിപക്ഷ നേതാവും പറയാൻ പാടില്ല. എന്നാൽ ഷാഫി പറമ്പിലിന് പറയാം, UDF കൺവീനർക്ക് പറയാം. കുറച്ച് രൂക്ഷമായ ഭാഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ രണ്ട് വാക്ക് പറഞ്ഞത് K മുരളീധരനാണ്. അതോടൊപ്പം രമേശ് ചെന്നിത്തലയും ഉറച്ച വാക്കുകളിലൂടെ അഭിപ്രായം പ്രകടിപ്പിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ പാലക്കാട് വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിച്ചത് രമേശ് ചെന്നിത്തല. എന്നാൽ പ്രതികരണത്തിന് കൃത്യം മറുപടി പറയാൻ അനുവദിച്ചില്ല കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും. അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുയായികളാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫാൻസ് അസോസിയേഷൻകാരാണ്. യഥാർത്ഥ കോൺഗ്രസ് നേതാക്കൾ അങ്ങനെ പറയുമോ? യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകർ അങ്ങനെ പറയുമോ? പറയില്ല, യാതൊരു സംശയവും വേണ്ട. ഇവിടെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് രമേശ് ചെന്നിത്തല ഒന്നും പറയണ്ട എന്ന നിലപാട് സ്വീകരിച്ചത് പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുയായികളാണ്. അവരെ നിലക്ക് നിർത്താൻ കഴിയുന്നില്ല കോൺഗ്രസ് നേതൃത്വത്തിന്. എന്ന് വെച്ചാൽ കലാപകലുഷിതമായ അന്തരീക്ഷമാണ് കോൺഗ്രസിനകത്തുള്ളത്. ഒരു വാക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുന്നില്ല. പറയണം എന്നാഗ്രഹിച്ച രമേശ് ചെന്നിത്തലയെ പറയാൻ അനുവദിക്കുന്നുമില്ല. കുറച്ചെങ്കിലും മാധ്യമപ്രവർത്തകരോട് രൂക്ഷമായി പ്രതികരിച്ചത് K Muraleedharan മാത്രമാണ്. മറ്റുള്ളവരെല്ലാവരും വളരെ മൃദുവായ വാക്കുകളിലാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് പറയുന്നത് എന്നോർക്കണം. എന്നാൽ കോൺഗ്രസിലെ വനിതാ നേതാക്കളോ ഒന്നടങ്കം രംഗത്ത് വരുന്നു. പുറത്താക്കണമെന്നാവശ്യവുമായി ഷാനിമോൾ ഉസ്മാൻ രംഗത്ത് വന്നു. ഷാനിമോൾ ഉസ്മാൻ മാത്രമല്ല, ദീപ്തി മേരി വർഗീസ്, ബിന്ദു കൃഷ്ണ, ജെബി മേത്തർ, സജന ബി സാജൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സാജൻ എന്നിവരെല്ലാം Rahul മാങ്കൂട്ടത്തിനെതിരെ കർശന നടപടി വേണം എന്ന നിലപാട് സ്വീകരിച്ചു. ഒരു നിമിഷം പോലും കോൺഗ്രസിൽ നിൽക്കരുത് എന്ന ആവശ്യം ഉന്നയിച്ചു. ഇതിൽ ഷാനിമോൾ ഉസ്മാനാണ് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം എന്ന ആവശ്യം ഉന്നയിച്ചത്. കടുത്ത നടപടി എടുക്കണം എന്ന ആവശ്യം പറഞ്ഞിരിക്കുന്നത് ബിന്ദു കൃഷ്ണയും ജബി മേത്തറുമാണ്. ജെബി മേത്തർ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് എന്നോർക്കണം. ഇവരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നു. UDFന്റെ MLA ആയ കോൺഗ്രസ് സഹയാത്രികയായ KK രമയും ആവശ്യപ്പെട്ടിട്ടുണ്ട്, നടപടി വേണം, പുറത്താക്കണം, MLA സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല രാഹുൽ മാങ്കൂട്ടത്തിന് എന്ന്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം മറ്റൊരു നിലപാടിലേക്കാണ് പോകുന്നത്. ഇന്ന് രാവിലെ മുതൽ മറ്റൊരു വാർത്തയുണ്ടായിരുന്നു, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കും എന്ന വാർത്ത വന്നതിന് ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ട KPCC president Sunny Joseph അതേക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ്. KPCC president മാധ്യമങ്ങളെ കാണുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പുറത്താക്കും, ഇന്ന് പ്രഖ്യാപിക്കും എന്ന വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസുകളായി വന്നത്. എന്നാൽ പുറത്താക്കിയില്ല. എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കി കോൺഗ്രസിനെ രക്ഷിക്കണം എന്നതാണ് ചില മാധ്യമങ്ങളുടെ നിലപാട്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾക്ക് ഭയമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. കോൺഗ്രസ് നേതാക്കൾ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ ഭയപ്പെടുന്നത്? ഇന്ന് പുറത്താക്കിയാൽ മുഖം രക്ഷിക്കാനെങ്കിലും നടപടിയെടുത്താൽ ഒരു മാസം കഴിഞ്ഞ് വേണമെങ്കിൽ തിരിച്ചെടുക്കാമല്ലോ. ഇത് കോൺഗ്രസ് അല്ലേ, തിരിച്ചെടുക്കുന്നതിൽ എന്താണ് തടസ്സം? ഒരു തടസ്സവുമില്ല. KPCC തീരുമാനിച്ചാൽ ആരെയും തിരിച്ചെടുക്കാം. എത്രയോ പേരെ ഇതുപോലെ പുറത്താക്കിയിട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. ആ ചരിത്രം കോൺഗ്രസിനുണ്ട്. ഇതിനേക്കാളും വലിയ സംഘടന വിമർശനം നടത്തുകയും സംഘടനയ്ക്ക് തന്നെ വെല്ലുവിളി ഉയർത്തുകയും ചെയ്തവരെ പുറത്താക്കിയിട്ട് പിന്നീട് തിരിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ കോൺഗ്രസിൽ സാധാരണമാണ്. എന്നിട്ട് പോലും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം എന്ന ആവശ്യം ഉയർന്നു വന്നു. എന്നിട്ട് പോലും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നില്ല, നടപടിയെടുക്കുന്നില്ല കോൺഗ്രസ് നേതൃത്വം. മഹിളാ നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട മഹിളാ നേതാക്കൾ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കം ആവശ്യപ്പെട്ടു. എന്നിട്ടും മൗനമാണ്. കടുത്ത നടപടിയിലേക്ക് പോകുന്നില്ല കോൺഗ്രസ്. എന്തുകൊണ്ട്? കോൺഗ്രസ് നേതാക്കൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ വല്ലാതെ ഭയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നവരെ ഭയക്കുന്ന കോൺഗ്രസ് നേതൃത്വമാണ് കേരളത്തിൽ ഉള്ളത്. എന്തിന് ഇവർ ഭയക്കുന്നു എന്ന ചോദ്യം വളരെ വളരെ പ്രസക്തമായ ചോദ്യമാണ്. ചില കാര്യങ്ങളൊക്കെ, ചില നേതാക്കളുടെ കൃത്യമായ വിവരങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കയ്യിലുണ്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. പുറത്താക്കിയാൽ, കടുത്ത നടപടിയെടുത്താൽ ഇതൊക്കെ പുറത്തു വരുമോ എന്ന ഭയം കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടോ എന്ന സംശയം ഇപ്പോൾ ഉയരുന്നുണ്ട്. അതല്ലെങ്കിൽ എന്തുകൊണ്ട് നടപടിയെടുക്കണമെന്ന് മഹിളാ നേതാക്കൾ മുഴുവൻ ആവശ്യപ്പെട്ടിട്ടും, ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത് എന്ന ചോദ്യം, ആ ചോദ്യത്തിനുള്ള ഉത്തരം സംശയമാണ്. ആ സംശയമാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ ഉള്ളത്.